നമസ്കാരം, manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദക്ഷിണായനത്തിലെ ആദ്യ കർത്താവാണ്, ആദ്യത്തെ അമാവാസിയാണ് നാളെ. പിതൃപുണ്യം നേടി നാളെ ക്ഷേത്രങ്ങളിലും പുണ്യസ്നാനഘട്ടങ്ങളിലും ആയിരങ്ങൾ ബലിതർപ്പണം ചെയ്യും. ഇന്ന് വ്രതശുദ്ധിയോടെ ഒരിക്കൽ നോക്കുന്ന ദിവസം. മൺമറഞ്ഞ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ ഉണർത്തി അവരുടെ ആത്മാക്കൾക്ക് ശാന്തി നേരാനുള്ള ഒരവസരം. അന്നമുട്ടി വളർത്തിയ കൈകളെ കൊട്ടി വിളിച്ചുണർത്തി ഒരു പിടി അരിയും ഒരു നുള്ള എള്ളും ഒരിറ്റ് കുടിനീരും കൊടുത്ത് ഓർമ്മകൾക്ക് അശ്രുപൂജ അർപ്പിക്കുന്ന ദിവസം. ഏഴ് തലമുറയിലെ നമ്മുടെ പിതൃക്കൾ നമ്മളെ കാണുവാനും നമ്മളെ അനുഗ്രഹിക്കുവാനുമായി വരുന്ന ദിവസമാണ് നാളെ. ഇന്ന് പുലർച്ചെ രണ്ടര മുതലാണ് ബലിതർപ്പണത്തിന് സമയം കുറിക്കുന്നത്. തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രത്തിലെ ബലിതർപ്പണ ചടങ്ങുകൾക്ക് തിരുവനന്തപുരം നഗരത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സ്ഥാപനങ്ങളിൽ നിന്നും ടിക്കറ്റുകൾ മുൻകൂട്ടി വാങ്ങാം. ഭക്തരുടെ സൗകര്യാർത്ഥമാണ് ഇത്തരത്തിൽ ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രത്തിലെ ബലിതർപ്പണം, തിലഹോമം എന്നിവയ്ക്ക് ടിക്കറ്റുകൾ ലഭിക്കും. Sreekanteswaram Devaswom, Palkulangara Devaswom, Chitta Devaswom, Manacaud Devaswom, O T C Hanuman Devaswom, Thiruvananthapuram പുത്തൻചന്തയിലെ ഹിന്ദുമത ഗ്രന്ഥശാല, ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെ ബുക്ക് സ്റ്റാൾ, അമ്പലമുക്ക് പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ ഈ ടിക്കറ്റുകൾ ലഭ്യമാകും. പിതൃക്കന്മാർ വന്ന് നമ്മളുടെ എല്ലാ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും അവർ സ്വയം സ്വീകരിച്ച് നമ്മളെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന ദിവസമാണ് Karkkadaka Vav. Karkkadaka Vav ദിവസം നമ്മളുടെ വീട്ടിൽ നിന്ന് ചില സാധനങ്ങൾ കൊടുക്കുകയും അതുപോലെ മറ്റു ചിലത് വാങ്ങുകയും ചെയ്യുന്നത് വളരെ ദോഷകരമാണ്. ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങൾ യാതൊരു കാരണവശാലും ഇന്നും നാളെയും ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് നാളെ ഈ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്ന സാധനങ്ങൾ ആര് തന്നാലും നാളെ നിങ്ങൾ അത് വാങ്ങാതിരിക്കുക. കഴിയുമെങ്കിൽ ആർക്കും ഈ വസ്തുക്കൾ കൊടുക്കുകയും ചെയ്യരുത്. എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ വാങ്ങാനും അതുപോലെ നമ്മൾ കൊടുക്കുവാനും പാടില്ലാത്തത് എന്ന് ഈ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ വീട്ടിൽ തുളസി നിൽപ്പുണ്ടെങ്കിൽ ആ തുളസിയിൽ നിന്നും പൂ പറിക്കുന്നത്, അതിലെ ഇലകൾ പറിക്കുന്നത് ഒന്നുകിൽ ക്ഷേത്ര ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുമ്പോൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം എന്നുള്ളതാണ്. പുറമേ നിന്ന് ആര് വന്ന് ചോദിച്ചാലും ഒരു കാരണവശാലും തുളസിയില പറിക്കുവാൻ നിങ്ങൾ സമ്മതിക്കരുത് എന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് ആവശ്യങ്ങൾക്കല്ലാതെ മറ്റൊരാവശ്യങ്ങൾക്കും തുളസി കൊടുക്കുവാൻ പാടില്ലാത്ത ദിവസമാണ് Karkkadaka Vav ദിവസം. കുടുംബാംഗങ്ങളല്ലാത്തവർ നമ്മളെ വീടുകളിൽ നിൽക്കുന്ന തുളസിയിൽ തൊടുന്നത് പോലും നിഷിദ്ധമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഒരു കാരണവശാലും തുളസി ചോദിച്ച് ഇന്നേ ദിവസം അല്ലെങ്കിൽ നാളെ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും വന്നാൽ തുളസി കൊടുക്കാൻ പാടില്ല. എന്നാൽ ക്ഷേത്ര ആവശ്യങ്ങൾക്ക് എത്ര തുളസി വേണമെങ്കിലും കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര തുളസി ഇലകൾ വേണമെങ്കിലും ഉപയോഗിക്കാം. മറ്റുള്ളവർ വന്ന് തുളസി പറിക്കുവാനോ തുളസിക്ക് ഏതെങ്കിലും രീതിയിൽ ഉപദ്രവമാകാനോ ഇടയാക്കരുത് എന്നുള്ളതാണ്. ഇത് തുളസിത്തറയിൽ നിൽക്കുന്ന തുളസിയുടെ കാര്യത്തിൽ മാത്രമല്ല, വീടിന്റെ ഏത് ഭാഗത്ത് തുളസി നിന്നാലും ഈ ഒരു കാര്യം നിങ്ങൾ ഇന്നും നാളെയും ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം എള്ളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എള്ള് എന്ന് പറയുന്നത് പിതൃകാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുവാണ്. പിതൃപൂജകൾക്കും മറ്റും Karkkadaka Vav ദിവസം എള്ള് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇന്നും നാളെയും പ്രത്യേകിച്ച് Karkkadaka Vav ദിവസം നിങ്ങളുടെ വീടിന്റെ അടുക്കളയിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന എള്ള് മറ്റൊരാൾക്ക് യാതൊരു കാരണവശാലും എടുത്തു കൊടുക്കുവാൻ പാടില്ല, മറ്റൊരു ഉപയോഗത്തിനും എടുത്തു കൊടുക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരാളുടെ വീട്ടിൽ നിന്ന് നമ്മൾ എള്ള് സ്വീകരിക്കുന്നതും നാളത്തെ ദിവസം ചെയ്യുവാൻ പാടില്ല. പിതൃപൂജ ചെയ്യുവാനാണെങ്കിൽ പോലും നമ്മൾ ഒരു വീട്ടിൽ നിന്നും എള്ളു വാങ്ങുകയോ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ നിന്ന് എള്ളു കൊടുക്കുകയോ ചെയ്യാൻ പാടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എള്ളു കൊടുക്കുന്നത് Karkkadaka Vav ദിവസം ഒട്ടും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതേസമയം കടയിൽ പോയി നമ്മൾ എള്ളു വാങ്ങിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. കാരണം അത് വ്യാപാര ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതായതുകൊണ്ടാണ്. അപ്പോൾ വ്യാപാര സങ്കല്പത്തിൽ എള്ള് വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യാം. പക്ഷേ വീട്ടിൽ നിന്ന് അന്യോന്യം എള്ള് കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. എത്ര അടുപ്പമുള്ളവരാണെങ്കിൽ പോലും, സ്വന്തം മകനാണെങ്കിലും അല്ലെങ്കിൽ മാതാപിതാക്കളാണെങ്കിൽ പോലും വീടുകളിൽ നിന്ന് എള്ള് വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസമാണ് Karkkadaka Vav ദിവസം. അപ്പോ അടുത്ത ബന്ധുക്കളാണെങ്കിൽ പോലും രണ്ട് വീടുകളിലാണ് താമസിക്കുന്നതെങ്കിൽ എള്ള് യാതൊരു കാരണവശാലും വാവ് ദിവസം കൈമാറ്റം ചെയ്യാൻ പാടില്ല. നിങ്ങൾ എത്ര അടുപ്പമുള്ളവരാണെങ്കിൽ പോലും എള്ള് നാളത്തെ ദിവസം കൈമാറരുത്, മറ്റൊരാൾക്ക് കൊടുക്കരുത്, മറ്റൊരാളിൽ നിന്ന് വാങ്ങുവാനും പാടില്ല. വ്യാപാര ആവശ്യങ്ങൾക്ക് വേണ്ടി എള്ള് വിൽക്കുന്ന കടകളിൽ നിന്ന് എള്ള് വാങ്ങാം, കൊടുക്കാം. പക്ഷേ വീടുകളിൽ നിന്ന് എള്ള് കൈമാറ്റം ചെയ്യാൻ പാടില്ല. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം മരിച്ചു പോയവരുടെ ഉപയോഗ വസ്തുക്കളുമായി ബന്ധപ്പെട്ടാണ്. മരിച്ചു പോയവർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ യാതൊരു കാരണവശാലും വാവുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിൽ, വാവിന് മുമ്പുള്ള മൂന്ന് ദിവസങ്ങളിലും വാവിന് ശേഷമുള്ള മൂന്ന് ദിവസങ്ങളിലും ആർക്കും കൊടുക്കുവാനോ അല്ലെങ്കിൽ കൊണ്ടുപോയി കത്തിച്ചു കളയുവാനോ കൊണ്ടുപോയി നശിപ്പിച്ചു കളയുവാനോ പാടില്ല എന്നുള്ളതാണ്. പിതൃക്കന്മാരുടെ സാന്നിധ്യം വീട്ടിലുള്ള ദിവസമാണ്. യാതൊരു കാരണവശാലും കർക്കിടക വാവിന്റെ അന്നും മറ്റ് ദിവസങ്ങളിലും അതുമായി ബന്ധപ്പെട്ട തൊട്ടടുത്ത ദിവസങ്ങളിലും പിതൃക്കന്മാരുടെ സാധനങ്ങൾ, പിതൃക്കന്മാർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ നമ്മൾ ആർക്കും കൈമാറ്റം ചെയ്യാനോ അത് നശിപ്പിച്ചു കളയാനോ വിൽക്കാനോ ഒന്നും പാടില്ല. മരിച്ചുപോയ വ്യക്തികൾ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളാണെങ്കിലും അവർ ഉപയോഗിച്ചിരുന്ന കുടകളാണെങ്കിൽ അല്ലെങ്കിൽ കണ്ണടകളാണ് അല്ലെങ്കിൽ വസ്ത്രങ്ങളാണ് അല്ലെങ്കിൽ ചെരുപ്പുകളാണ്, അതൊന്നും ഇന്നേ ദിവസം Karkkadaka Vav ദിവസം അതുമായി ബന്ധപ്പെട്ട തൊട്ടടുത്ത ദിവസങ്ങളിൽ ഒന്നും തന്നെ ആർക്കും കൊടുക്കുവാൻ പാടില്ല. അപ്പോൾ നമ്മളുടെ വീടുകളിൽ മരിച്ചു പോയവർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ യാതൊരു കാരണവശാലും കൈമാറ്റം ചെയ്യാനോ മറ്റൊരാൾക്ക് കൊടുക്കുവാനോ ഒന്നും പാടില്ല, അല്ലെങ്കിൽ അത് നശിപ്പിച്ചു കളയാൻ പാടില്ല.
അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കർക്കിടക മാസം കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം, ഏറ്റവും അത്യുത്തമം. നാലാമത്തെ കാര്യം നിലവിളക്കുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമ്മുടെ വീടുകളിൽ പലപ്പോഴും ഒന്നിലധികം നിലവിളക്കുകൾ കാണാറുണ്ട്. ചെറുതും വലുതുമായ നിരവധി നിലവിളക്കുകൾ നമ്മൾ നമ്മുടെ പല രീതിയിലുള്ള ചടങ്ങുകൾക്കും മറ്റാവശ്യങ്ങൾക്കും വേണ്ടിയെല്ലാം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഈ കർക്കിടക വാവുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിൽ നമ്മുടെ വീടുകളിലെ നിലവിളക്ക് മറ്റൊരു വീടുകളിലേക്ക് അത് എന്ത് ആവശ്യത്തിനാണെങ്കിലും കൊടുത്തു വിടാൻ പാടില്ല. അതുപോലെ മറ്റുള്ള വീടുകളിലെ നിലവിളക്കുകൾ നമ്മൾ ഉപയോഗിക്കാനും പാടില്ല എന്നുള്ളതാണ്. വാവുമായി അടുത്ത ദിവസങ്ങളിൽ നിലവിളക്ക് കൈമാറ്റം ചെയ്യുന്നത് അത്യന്തം ദോഷം ചെയ്യുന്ന ഒന്നാണ്. Karkkadaka Vav ദിവസം നമ്മൾ നിലവിളക്കുകൾ കൈമാറ്റം ചെയ്യുന്നത് ആ കൈമാറ്റം ചെയ്യുന്ന വ്യക്തികളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മൾ സ്വയം ഏറ്റുവാങ്ങുന്നതിന് തുല്യമാണ്. അങ്ങനെ ചെയ്യാതിരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മഹാലക്ഷ്മിയുമായി ബന്ധപ്പെട്ട ഉപ്പും മഞ്ഞളും സംബന്ധിച്ചുള്ളതാണ്. ആര് വന്നു ചോദിച്ചാലും മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ഉപ്പും മഞ്ഞളും ഒരാൾക്ക് നമ്മൾ ഈ വാവിനോട് അടുത്തുള്ള ദിവസങ്ങളിൽ കർക്കടക മാസത്തിൽ നമ്മൾ കൊടുക്കുവാൻ പാടില്ല. യാതൊരു കാരണവശാലും വീടുകളിൽ നിന്ന് വാവുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിൽ ഉപ്പും മഞ്ഞളും നമ്മൾ കൊടുക്കുവാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് കടകളിൽ പോയി വാങ്ങുക തന്നെ ചെയ്യുക എന്ന് പറയുക. അല്ലെങ്കിൽ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്നതിലും തെറ്റില്ല. എന്നാൽ നമ്മൾ നമ്മളെ വീടുകളിൽ ഉപയോഗിക്കുന്ന മഞ്ഞളും ഉപ്പും മറ്റൊരാൾക്കും കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ നിന്ന് കർക്കടക വാവ് ദിവസം ഉപ്പോ മഞ്ഞളോ കൊടുക്കുവാൻ പാടില്ലാത്തതാണ്. നമ്മൾ ഓർക്കാതെ അങ്ങനെ ചെയ്താൽ പോലും സകല ഐശ്വര്യങ്ങളും നമ്മുടെ വീടിൽ നിന്ന് പടിയിറങ്ങിപ്പോകും. അത് നന്നായി നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ കർക്കടക വാവ് ദിവസം നമ്മൾ പുതിയ വസ്ത്രങ്ങൾ, ഉടുപ്പുകൾ ഒന്നും ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പുതിയ വസ്ത്രങ്ങൾ യാതൊരു രീതിയിലുള്ള പുതിയ വസ്ത്രങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്താൻ പാടില്ല. പലരും ചോദിക്കാറുള്ള ഒരു കാര്യം, കർക്കിടക വാവുബലി ഇടാൻ പോകുമ്പോൾ പുതിയ വസ്ത്രം അണിഞ്ഞുകൊണ്ട് വേണോ പോകാൻ എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പുതിയ വസ്ത്രങ്ങൾ ഒരു രീതിയിലും നമ്മൾ കർക്കിടക വാവിന്റെ ദിവസം, അതിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല. ബലിയിടാൻ പോകുന്നവരാണെങ്കിലും ക്ഷേത്രങ്ങളിൽ പോകുന്നവരാണെങ്കിലും യാതൊരു കാരണവശാലും നമ്മൾ പുതിയ വസ്ത്രങ്ങൾ അണിയുവാൻ പാടില്ല. വേറെ ഏത് രീതിയിലുള്ള ചടങ്ങുകൾക്ക് പോകുന്നവരാണെങ്കിലും പുതിയ വസ്ത്രങ്ങൾ, പുതുവസ്ത്രങ്ങൾ യാതൊരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഏതെങ്കിലും രീതിയിൽ പുതിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കണമെന്നുള്ളവർ തലേ ദിവസം അത് നനച്ച് ഉണക്കിയതിന് ശേഷം വേണം ഉപയോഗിക്കാൻ. പുതുവസ്ത്രമിട്ടാൽ അത് വളരെ ദോഷകരമായിട്ട് വന്നു ചേരുന്ന ദിവസമാണ് കർക്കടക വാവ് ദിവസം. അതുപോലെ കർക്കടക വാവ് ദിവസം പുതിയ ആഭരണങ്ങൾ ധരിക്കാനോ മറ്റു വാഹനങ്ങൾ ഉപയോഗിക്കാനോ നമ്മൾ പഴയതായാലും പുതിയതായാലും പുതിയ ഉപയോഗത്തിന് വേണ്ടി നമ്മൾ വാങ്ങാൻ പാടില്ല, അത് ഉപയോഗപ്പെടുത്താൻ പാടില്ല, അത് ഉപയോഗിക്കാൻ പാടില്ല കർക്കടക വാവുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിലൊന്നും നമ്മൾ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ കർക്കടക വാവ് ദിവസം വീടുകളിലെ സ്ത്രീകൾ കുങ്കുമ ചെപ്പും ആഭരണങ്ങളും പരസ്പരം കൈമാറി ഉപയോഗിക്കാൻ പാടില്ല. സിന്ദൂര ചെപ്പുകൾ ഒരേ വീടുകളിൽ രണ്ട് മക്കളുണ്ട്, അല്ലെ രണ്ട് മരുമക്കളുണ്ട്, അല്ലെങ്കിൽ അമ്മയും മകളും, അങ്ങനെയാണെങ്കിൽ പോലും സിന്ദൂര ചെപ്പുകൾ പരസ്പരം മാറി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ചെറിയ ചെപ്പാണെങ്കിലും ഓരോരുത്തർക്കും ഉള്ളത് അവരവർ തന്നെ ഉപയോഗിക്കുക. മറ്റുള്ളവർ മറ്റൊരാളുടെ ചെപ്പ്, സിന്ദൂര ചെപ്പ് വാങ്ങി അതിലെ സിന്ദൂരം അണിയാതിരിക്കുക. പരസ്പരം സിന്ദൂരം കൈമാറി തൊടുകയോ അല്ലെങ്കിൽ ആഭരണങ്ങൾ പരസ്പരം അണിയുകയോ ചെയ്യരുത്. ആഭരണങ്ങൾ പരസ്പരം കൈമാറി ഉപയോഗിക്കാനോ പാടില്ല. അത് അവരുടെ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കുമെന്ന് മാത്രമല്ല, ജീവിതത്തിലേക്ക് ധാരാളം ദൗർഭാഗ്യങ്ങളും ദുരിതങ്ങളും കൊണ്ടുവരും. അപ്പോൾ സ്ത്രീകൾ സിന്ദൂരച്ചെപ്പും ആഭരണങ്ങളും കൈമാറി ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തുളസി, മഞ്ഞൾ, നെല്ലി, തെച്ചി, അശോകം, കൂവളം, മന്ദാരം, കറ്റാർവാഴ ഈ എട്ട് ചെടികൾ യാതൊരു കാരണവശാലും വീടുകളിൽ നിന്ന് കൊടുക്കരുത്. ഞാനിവിടെ പറഞ്ഞ എട്ട് ചെടികളും നമ്മൾ മറ്റുള്ള വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് Karkkadaka Vav ദിവസം നമ്മുടെ വീടുകളിൽ നടാനോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ നിൽക്കുന്ന ഈ ചെടികൾ മറ്റുള്ളവർക്ക് കൊടുക്കുവാനോ പാടില്ല. അപ്പോൾ കഴിയുന്നതും ഈ വാവ് ദിവസം ഞാൻ പറഞ്ഞ തുളസി, മഞ്ഞൾ, മന്ദാരം, തെച്ചി, അശോകം, നെല്ലി, കൂവളം, കറ്റാർവാഴ ഈ ചെടികൾ നമ്മൾ യാത്രാവേളകളിലാണെങ്കിലും എവിടെയെങ്കിലും കണ്ടാൽ നമ്മുടെ വീടുകളിലേക്ക് കർക്കടക വാവ് ദിവസം കൊണ്ടുവരാൻ പാടില്ല. അതുപോലെ നമ്മുടെ വീടുകളിൽ നിന്ന് കൊടുക്കുവാനും പാടില്ല. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബലിയിടാൻ പോകുന്നവർ വസ്ത്രങ്ങൾ പരസ്പരം മാറി ഉടുത്തുകൊണ്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് ഒരാളുടെ വസ്ത്രം, ഒരാൾ ഉപയോഗിക്കുന്ന വസ്ത്രം മറ്റൊരാൾ ഉപയോഗിച്ച് ബലിയിടുവാൻ പോകരുത് എന്നുള്ളതാണ്. ബലിയിടാൻ പോകുന്നവർ ചിലപ്പോൾ കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് തലേ ദിവസം ഒന്നിച്ച് ആ വീടുകളിൽ നിന്നായിരിക്കും, തറവാട്ടിൽ നിന്നായിരിക്കാം ചിലപ്പോൾ ബലിയിടാൻ പോകുന്നത്. അങ്ങനെയുള്ള അവസരങ്ങളിൽ പരസ്പരം, അത് സഹോദരന്മാരായാലും അച്ഛനമ്മമാരാണെങ്കിലും ഒന്നും നമ്മൾ ആ വസ്ത്രങ്ങൾ പരസ്പരം ഒരാൾ ഉപയോഗിക്കുന്ന വസ്ത്രം മറ്റൊരാൾ ഉപയോഗിച്ച് ബലിയിടുവാൻ പോകരുത് എന്നുള്ളതാണ്. ഒരിക്കലും മറ്റൊരാളുടെ വസ്ത്രം മാറി ഉടുത്തുകൊണ്ട് ബലിയിടുവാൻ പോകാൻ പാടില്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്ത്രം തന്നെയായിരിക്കണം നിങ്ങൾ ബലിയിടാൻ പോകുമ്പോഴും ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്നത് ആയുസ് ദോഷമുണ്ടാക്കുന്ന കാര്യമാണ്. അതുപോലെ സകല ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വലിച്ചു വെക്കുന്നതിന് തുല്യമാണ് അങ്ങനെ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കർക്കടക വാവ് ദിവസം ലോഹം കൊണ്ടുള്ള ഉപകരണങ്ങൾ നമ്മൾ പരസ്പരം മാറി ഉപയോഗിക്കാൻ പാടില്ല. വീട്ടിലുള്ളവരാണെങ്കിൽ തന്നെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആയുധങ്ങൾ, കത്തി ഇല്ലെങ്കിൽ വാക്കത്തി, അരിവാൾ തുടങ്ങിയ അത്തരത്തിലുള്ള ആയുധങ്ങൾ യാതൊരു കാരണവശാലും പരസ്പരം കൊടുക്കുവാൻ പാടില്ല. വീടിന് പുറത്തുള്ളവർക്കും കൊടുക്കാൻ പാടില്ല, മറ്റു വീടുകളിൽ നിന്ന് നമ്മൾ ഉപയോഗപ്പെടുത്താനും പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ലോഹനിർമ്മിതമായ വസ്തുക്കൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്നത് ഒരിക്കലും കർക്കിടക വാവിന്റെ അന്ന് ചെയ്യുവാൻ പാടില്ല. അത് വളരെ ദോഷമാണ്, വളരെയധികം ദുരിതങ്ങൾ വരുത്തി വെക്കുന്ന ഒന്നാണ്.
ഇല്ല, അങ്ങനെ വളരെ അത്യാവശ്യമാണ് എങ്കിൽ എവിടെയെങ്കിലും വെച്ചിട്ട് നിങ്ങൾ പരസ്പരം കൈകൊണ്ട് കൈമാറാതെ അത് എവിടെയെങ്കിലും വെച്ചിട്ട് അത് എടുക്കുവാൻ പറയുക. അങ്ങനെ മാത്രമേ ചെയ്യാവുള്ളൂ. Karkkadaka Vav ദിവസം മുഴുവൻ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നാളെ ജന്മനക്ഷത്രം ആണ്ട് പിറന്നാൾ വരുന്നവരാണെങ്കിൽ നാളെ പരമാവധി Karkkadaka Vav ബലി ഇടാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ജന്മനക്ഷത്രത്തിന് ആണ്ട് പിറന്നാളിന് ബലിയിടുന്നത് വളരെയേറെ ദോഷം ചെയ്യും എന്നുള്ളതാണ്. ഇത് പലരും എന്നോട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. അതുപോലെ ബലിയിടാൻ പോകുന്നവർ ചോദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, തിരുമേനി ബലിയിടാൻ കുളിക്കാതെയല്ലേ പോകേണ്ടത്, അവിടെ ചെന്നിട്ടല്ലേ കുളിക്കേണ്ടത് എന്ന്. ശരിക്കും അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. വീട്ടിൽ നിന്ന് കുളിച്ച് ശുദ്ധമായിട്ട് വേണം ബലിസ്ഥാനത്തിലേക്ക്, പുണ്യസ്നാന ഘട്ടത്തിലേക്ക് ബലിതർപ്പണം ചെയ്യുവാനായിട്ട് പോകാൻ. കുളിച്ച് ശുദ്ധമായി ക്ഷേത്രങ്ങളിൽ ചെന്ന് വാവ് റെസിപ്റ്റ് എടുത്ത് എത്ര പേരുണ്ടോ അത്രയും റെസിപ്റ്റുകൾ എടുത്തിട്ട് വേണം ബലിയിടാനായിട്ട്. Karkkadaka Vav ബലി ഇട്ടതിന് ശേഷമാണ് നിങ്ങൾ അവിടെ കുളിക്കേണ്ടത് എന്നുള്ളതാണ്. ബലി ഇട്ടതിന് ശേഷം കുളിച്ച് ശുദ്ധമായി ക്ഷേത്ര ദർശനം നടത്തണം. ക്ഷേത്ര ദർശനം നടത്തുന്നതിന് മുമ്പായിട്ട് തിലഹോമത്തിന് റെസിപ്റ്റ് കൂടി എടുക്കുക. ക്ഷേത്ര ദർശനം നടത്തി തിലഹോമവും നടത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ വീട്ടിൽ നിന്ന് നിങ്ങൾ എത്ര പേരാണോ ബലിയിടാൻ പോകുന്നത് അത്രയും പേർ വീട്ടിൽ നിന്ന് കുളിച്ച് ശുദ്ധമായിട്ട് വേണം ബലിതർപ്പണം ചെയ്യുവാൻ പോകാനായിട്ട്. അതുപോലെ ബലിതർപ്പണം ചെയ്യാനായിട്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് രാവിലെ പിതൃക്കൾ നമ്മളെ കാണാൻ വരുന്ന സമയമുണ്ട്. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ നാല് നാൽപ്പതിനും ആറ് നാൽപ്പതിനും മധ്യേയുള്ള മുഹൂർത്തം. ആ മുഹൂർത്തത്തിൽ പിതൃക്കൾ ഓരോരുത്തരുടെയും വീടുകളിൽ നമ്മളെ കാണാൻ വരുന്നു എന്നുള്ളതാണ് സങ്കല്പം. ആ സമയത്ത് നിങ്ങൾ നിലവിളക്ക് കൊളുത്തി ഒരു അഞ്ചു മിനിറ്റെങ്കിലും പിതൃക്കളെ സ്മരിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിതൃക്കളുടെ സാന്നിധ്യം നമ്മുടെ വീടുകളിൽ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് നാല് നാൽപ്പത് മുതൽ രാവിലെ ആറ് നാൽപ്പത് വരെയുള്ള സമയം. ഇപ്പൊ പിതൃ സാന്നിധ്യമുള്ള ഞാൻ ഈ പറഞ്ഞ സമയത്ത് നിലവിളക്ക് കൊളുത്തി അഞ്ചോ പത്തോ മിനിറ്റ് പ്രാർത്ഥിച്ച് പിതൃക്കളെ എല്ലാം മനസ്സിൽ സ്മരിച്ച് ബലിതർപ്പണം ചെയ്യുവാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുക. ബലിതർപ്പണം ചെയ്തതിന് ശേഷം കുളിച്ച് ശുദ്ധമായി ക്ഷേത്ര ദർശനം നടത്തുക, അവിടെ തിലഹോമം നടത്തുക. അതുപോലെ അന്നേ ദിവസം നിങ്ങളുടെ മൂലജന്മ കുടുംബക്ഷേത്രത്തിലോ കുടുംബക്ഷേത്രത്തിലോ ഒക്കെ ദർശനം നടത്തുവാൻ കഴിയുകയാണെങ്കിൽ അത് ഏറ്റവും നമുക്ക് ഏറ്റവും കൂടുതൽ പുണ്യം ലഭിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ കുടുംബക്ഷേത്രത്തിൽ അല്ലെങ്കിൽ മൂലജന്മ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ കഴിഞ്ഞാൽ പരദേവതാ പ്രീതി അല്ലെങ്കിൽ മൂലജന്മ കുടുംബദേവതാ പ്രീതി ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന പുണ്യ ദിവസമാണ് Karkkadaka Vav ദിവസം. അതുപോലെ സന്ധ്യയ്ക്ക് പിതൃ സാന്നിധ്യം ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് വൈകിട്ട് സന്ധ്യയ്ക്ക് ആറ് പത്ത് മുതൽ ആറ് അൻപത് വരെയുള്ള നാൽപ്പത് മിനിറ്റ് സമയം. രാവിലെ നിലവിളക്ക് കൊളുത്താൻ കഴിയാത്തവർ പോലും ഈ ഒരു സമയത്ത് നിലവിളക്ക് കൊളുത്തി പിതൃക്കളെ സ്മരിക്കുക. അങ്ങനെ സ്മരിക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന മന്ത്രം കൂടി മൂന്ന് പ്രാവശ്യം ജപിക്കുക എന്നുള്ളതാണ്.
സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് കുറച്ച് കൂവളത്തിന്റെ ഇലയും തുളസി ഇലയും നിലവിളക്കിന് മുന്നിൽ സമർപ്പിക്കുക. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെയും പരമശിവന്റെയും അനുഗ്രഹം ആ വീടുകളിൽ വളരെയധികം ഉണ്ടാകും. സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം ഇതാണ്: ഓം പിതൃഗണായ വിദ്മഹേ ജഗദ്ധാരിണി ധീമഹി തന്നോ പിതൃ പ്രചോദയാത്. ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് വേണം സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്താൻ. എട്ട് പ്രാവശ്യം ഈ മന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. അതുപോലെ രാവിലെ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് പിതൃക്കളെ സ്മരിച്ച് നമ്മൾ ബലിതർപ്പണം നടത്താൻ പോകുന്നതിന് മുമ്പായിട്ട്, പോകാൻ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഓം നമഃശിവായ മന്ത്രം എട്ട് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നമ്മൾ ബലിതർപ്പണം നടത്തുവാനായിട്ട് പുറപ്പെടുക. അത് ഏറ്റവും ഐശ്വര്യകരമായ കാര്യമാണ്. അപ്പോൾ പിതൃക്കൾ നമ്മളെ കാണാൻ വരുന്ന രാവിലെ നാല് നാൽപ്പതിനും ആറ് നാൽപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ വൈകുന്നേരം ആറ് പത്തിനും ആറ് അൻപതിനും ഇടയിലുള്ള സമയത്ത് നിലവിളക്ക് കൊളുത്തി ഞാനീ പറഞ്ഞ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുക. ഒരു വർഷത്തേക്ക് പിതൃക്കളുടെ അനുഗ്രഹം ആ വീടുകളിൽ ഉണ്ടാവും, ആ കുടുംബാംഗങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഓർമ്മിക്കുക, ബലിതർപ്പണം നടത്തിയതിനു ശേഷമാണ് ക്ഷേത്രക്കുളത്തിലോ അല്ലെങ്കിൽ പുണ്യസ്നാന ഘട്ടത്തിലോ ഒക്കെ നിങ്ങൾ കുളിക്കേണ്ടത്. രാവിലെ കുളി കഴിഞ്ഞ് ശുദ്ധമായ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ബലിതർപ്പണത്തിന് പുറപ്പെടുക. പുറപ്പെടുന്നതിന് മുമ്പായിട്ട് കഴിയുമെങ്കിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം ഓം നമഃശിവായ മന്ത്രം എട്ട് തവണ ചൊല്ലിക്കൊണ്ട് പുറപ്പെടുക. പുറപ്പെട്ട് ബലിതർപ്പണം നടത്തിയതിനു ശേഷം ഞാൻ പറഞ്ഞതുപോലെ കുളി കഴിഞ്ഞ് ശുദ്ധമായി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഏത് ക്ഷേത്രത്തിലാണോ നിങ്ങൾ ബലിതർപ്പണം നടത്താൻ പോകുന്നത് ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ആ ദർശനം നടത്തുമ്പോൾ തിലഹോമം നടത്തുക. സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ വിജയങ്ങളും ഒരു വർഷത്തേക്ക് സർവ്വ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.